Hi dear guys, Safe Zone-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എസ് സിക്കായിട്ട് കിണഞ്ഞ് പഠിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അവരോട് പറയാനുള്ള രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നെ എനിക്ക് ഗവൺമെൻറ് ജോലി നേടാൻ സഹായിച്ച ഞാൻ ചെയ്ത രണ്ട് കാര്യങ്ങൾ, ഞാൻ ശ്രദ്ധിച്ച രണ്ട് കാര്യങ്ങളാണ് നിങ്ങളോടും കൂടി പങ്കുവയ്ക്കുന്നത്. കാരണം എത്രത്തോളം പ്രശ്നങ്ങളിലൂടെയായിരിക്കും നിങ്ങൾ ആ സമയത്ത് കടന്നു പോവുക എന്ന് നമുക്കറിയാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അതായത് ഒന്നാമത്തത്, ഒരു ഗ്യാപ്പ് വരാതെ പഠിക്കുക. നമ്മളതിലേക്ക് പി എസ് സിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ജോലി കിട്ടിയിട്ടേ നിങ്ങളുടെ പഠനം നിർത്താവൂ. കണ്ടിന്യൂസ് ആയിട്ടൊരു ഗ്യാപ്പ് വരാതെ നിങ്ങൾ പഠിക്കണം. ലിസ്റ്റിൽ കയറിയാലും ചിലപ്പോൾ ലിസ്റ്റിൽ കയറിയേക്കാം, ഒന്നോ രണ്ടോ ലിസ്റ്റിൽ കയറിയേക്കാം. എന്നാലും ആ ടൈമിലും നമ്മളൊരു മടുപ്പ് വരാതെ ജോലിയിൽ കയറുന്നത് വരെ പഠനം തുടർന്നുകൊണ്ടേയിരിക്കണം. കാരണം അതിൻ്റെ ഇടയിൽ പല പരീക്ഷണങ്ങളും നമുക്ക് നേരിടേണ്ടി നേരിടേണ്ടി വന്നേക്കാം. പഠിക്കുന്നതിനിടയ്ക്കും നമുക്ക് പലരുടെയും പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും മറ്റ് പല പ്രശ്നങ്ങളും നമുക്കതിൻ്റെ ഇടയിൽ വന്നേക്കാം. എന്ത് വന്നാലും നമ്മൾ നമ്മുടെ പഠനം നിർത്തരുത്. ഒരു ഗ്യാപ്പ് വരാതെ, മനസ്സ് തളരാതെ ഇങ്ങനെയൊക്കെ വന്നേക്കാം. ഇനി പഠിക്കാൻ പോകുന്നവരോടും പറയുകയാണ്, ഇതിലേക്ക് ഇറങ്ങിയാൽ പല പ്രശ്നങ്ങളും വന്നേക്കാം. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് വേണം നിങ്ങളിതിലേക്ക് ഇറങ്ങാൻ. അല്ലെങ്കിൽ ഇറങ്ങിയവർ അതിൽ നിന്ന് പിന്തിരിയാതെ വിജയം നേടുന്നത് വരെ ഇത് തുടരണം. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത് രണ്ടാമതായി എനിക്ക് പറയാനുള്ള കാര്യം, നമ്മളിതിലേക്ക് ഇറങ്ങിയാൽ പി എസ് സി പഠനം തന്നെ മെയിൻ കാര്യമായിട്ട് എടുക്കണം. മറ്റു കാര്യങ്ങൾക്കൊപ്പം സൈഡായിട്ട് പി എസ് സി പഠനം കൊണ്ടുപോകുന്നത് മൂലം കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് മടുപ്പും നിരാശയും ഒക്കെ വരും. വെറുതെ ഇങ്ങനെ സൈഡായിട്ട് കൊണ്ടുപോകുമ്പോൾ ലിസ്റ്റിൽ കയറാനൊക്കെ സമയമെടുക്കും. അപ്പോൾ അത് ക്രമേണ നിങ്ങൾ അതിൽ നിന്ന് പിന്തിരിയാനുള്ള ഒരു കാരണമാകും അത്. അപ്പം മറ്റുള്ളവരുടെ പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളൊക്കെ കൂടുകയും ചെയ്യും. വർഷം കൂടിക്കൂടി വരും. അപ്പോൾ നിങ്ങൾ മറ്റ് പരിപാടികൾ, നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുന്ന പരിപാടികളൊക്കെ, കല്യാണം, ടൂറ്, സിനിമ, അങ്ങനെ തുടങ്ങിയ പരിപാടികളൊക്കെ മാറ്റിവെച്ച് ഒരു വർഷം കൃത്യമായി പഠിച്ചാൽ തന്നെ നമുക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ കഴിയും. അഥവാ ഒരു വർഷം കൊണ്ട് സാധിച്ചില്ലെങ്കിലും നിരാശരാവാതെ ജോലിയിൽ കയറും വരെ നിങ്ങൾ പഠനം തുടരണം. എങ്കിലും ഞാൻ പറയുകയാണ്, ഒരു വർഷം നമുക്ക് മറ്റ് പരിപാടികൾ മുഴുവൻ മാറ്റിവെച്ച് പി എസ് സി തന്നെ മെയിനായിട്ട് എടുത്ത് നന്നായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയുമെന്ന് തീർച്ചയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ P S C പഠനം തന്നെ മെയിനായിട്ട് എടുക്കണം. ബാക്കിയുള്ള പരിപാടികളൊക്കെ നിങ്ങൾ മാറ്റിവെച്ച് ജോലി കിട്ടുന്നത് വരെ ഇത് തന്നെയാണ് എൻ്റെ ഒന്നാമത്തെ കാര്യമെന്ന് ഇമ്പോർട്ടൻസ് അതിന് കൊടുത്താൽ മാത്രമേ നമുക്കതിൽ എത്രയും പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ കഴിയുള്ളൂ. ബാക്കിയുള്ള എല്ലാ പരിപാടികൾക്കും ശേഷം ഈ P S C പഠനം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനെക്കൊണ്ട് നമുക്ക് കാര്യമുണ്ടാവില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഒന്നാമത്തത്, തുടങ്ങിക്കഴിഞ്ഞാൽ ഗ്യാപ്പില്ലാതെ പഠനം തുടരുക, കൃത്യമായിട്ട് പഠിച്ച് പഠിക്കുക. ജോലി കിട്ടിയതിന് ശേഷം മാത്രം പഠനം പഠനം നിർത്തുക. രണ്ടാമത്തെ കാര്യം, ജോലി കിട്ടുന്നതുവരെ P S C പഠനമാണ് നമ്മുടെ ഒന്നാമത്തെ കാര്യം. നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ ഒരു പഠനത്തിനായിരിക്കണം. അത് പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്താൽ മാത്രമേ അത് നമുക്ക് തിരിച്ച് നമ്മുടെ ലക്ഷ്യം നമ്മെ തേടി എത്തുകയുള്ളൂ. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നല്ലൊരു ഗവൺമെൻറ് ജോലി എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.